ഇന്ത്യയുടെ നിലപാടിനെ സംബന്ധിച്ച് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ തന്നെ അതിൻ്റെ സൂചനകളുണ്ട്. ഇന്ത്യ ട്രംപിൻ്റെ ഈ ഒട്ടും യുക്തി സഹജമല്ലാത്ത വളരെ അൺറീസണബിളായിട്ടുള്ള ഈ തീരുവ പ്രഖ്യാപനത്തെയും ഭീഷണിയെയും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്തൊക്കെ ന്യായങ്ങളാണോ trump ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, അത് നമ്മൾ ഉയർന്ന തീരുവ ചുമത്തുന്നു, ചുങ്കം ചുമത്തുന്നു എന്നതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങുന്നു, ഓയിൽ വാങ്ങുന്നു, ഉപരോധം നിലനിൽക്കെ തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇതിനേക്കാൾ അധികമായ അളവിലും വ്യാപ്തിയിലും അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ അമേരിക്കയും അവിടെ നിന്ന് വാങ്ങുന്നുണ്ട്, യൂറോപ്യൻ യൂണിയൻ വാങ്ങുന്നുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ വ്യാപാരം യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായി, പ്രത്യേകിച്ചും നാച്ചുറൽ ഗ്യാസ് വാങ്ങുന്ന കാര്യത്തിൽ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക ട്രംപിൻ്റെ കമ്പനി ഉൾപ്പെടെ പല സാധനങ്ങൾ, യുറേനിയം അങ്ങനെയുള്ള പലതും റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഇതൊന്നും ഇവർക്ക് വലിയ അത്യാവശ്യമുള്ള കാര്യമല്ല. ഓഫ് കോഴ്സ് യൂറോപ്പിന് ഗ്യാസ് വളരെ അനിവാര്യമാണ്. അങ്ങനെ വലിയ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായിട്ടുള്ള വ്യാപാരമാണ് റഷ്യയുമായിട്ടുള്ളത്. അത് ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് വാങ്ങുന്ന കാര്യത്തിലാണെങ്കിലും ഇപ്പം S-400 അവിടുന്ന് വാങ്ങാൻ പാടില്ല, റഷ്യയുമായി നമ്മൾ ആയുധ ഇടപാടുകൾ നടത്തുവാൻ പാടില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് trump പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ trump യഥേഷ്ടം ഇതെല്ലാം നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയേക്കാൾ കൂടുതലായി വ്യാപാരം റഷ്യയുമായി നടത്തുന്നത് യൂറോപ്പാണ്, ഒരു പരിധിവരെ അമേരിക്കയും നടത്തുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്കെതിരെ വളരെ കടുത്ത നിലപാട്, 25% ടാരിഫ് ഇപ്പോൾ തന്നെ ചുമത്തിയിട്ടുണ്ട്. ഇനി അത് റഷ്യയുമായിട്ടുള്ള നമ്മുടെ വ്യാപാരം, പ്രത്യേകിച്ചും ഓയിൽ വാങ്ങുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ കടുത്ത തീരുമാനങ്ങൾ എടുക്കും എന്ന രീതിയിലാണ് trump പ്രതികരിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രതികരണം അതിനങ്ങനെ പൂർണ്ണമായി വഴങ്ങിക്കൊടുക്കുവാൻ തയ്യാറല്ല. കാരണം ഇതൊട്ടും റീസണബിളായിട്ടുള്ള, യുക്തിസഹജമായിട്ടുള്ള, ന്യായമായിട്ടുള്ളൊരു വാദമല്ല എന്നുള്ളത് നമ്മൾ അത്യാവശ്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് വെറും ഒരു തീരുവ പ്രശ്നം മാത്രമല്ല, മറിച്ച് ട്രംപിൻ്റെ ഈ അവസാന ദിവസങ്ങളിലെയും മണിക്കൂറുകളുടെയും പ്രസ്താവനയുടെ ഭാഗമായി അതിലേക്ക് റഷ്യയെ കൊണ്ടുവന്നിട്ടുണ്ട്, അതിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങൾക്കും കൊടുത്തിരിക്കുന്ന ഇളവുകൾ പരിശോധിച്ചാൽ, പ്രത്യേകിച്ചും ചൈനയോട് കാണിച്ചിരിക്കുന്ന ഒരു മൃദു സമീപനം കണ്ടാൽ ഇന്ത്യയേക്കാൾ കൂടുതൽ താല്പര്യം ട്രംപിന് ചൈനയോടാണെന്ന് തോന്നുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ വന്നിട്ടുണ്ട്, തീരുമാനങ്ങളും അങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഇന്ത്യ ഇത് കേവലമൊരു ടാരിഫിൻ്റെ പ്രശ്നമായി കാണാതെ, അല്ലെങ്കിൽ അത് കേവലം ഒരു ടാരിഫിൻ്റെ പ്രശ്നമല്ല, മറിച്ച് അതിൻ്റെ അകത്ത് നമ്മുടെ ആഗോള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും പ്രസിഡൻറ്റ് ട്രംപിൻ്റെ വ്യക്തിപരമായൊരു സമീപനത്തിൻ്റെയും ലോകരാഷ്ട്രീയത്തിൽ അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതാപത്തിൻ്റെയും ഒക്കെ ഒരു സൂചനയായിട്ട് കൂടി ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വൻശക്തിയായി മാറാൻ സാധ്യതയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ പശ്ചാത്തലത്തിൽ പഠിച്ചുകൊണ്ട് നമ്മളിതിനെ വിശദീകരിച്ചാൽ നമ്മൾ കുറച്ചും കൂടെ ശക്തമായിട്ടുള്ളൊരു നിലപാട് ഇതിലെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ എടുക്കുന്നത് വളരെ സ്വതന്ത്രമായിട്ടുള്ളൊരു നിലപാടാണ്. പൂർണ്ണമായി അമേരിക്കയ്ക്ക് വഴങ്ങാതെ എല്ലാ കാലഘട്ടങ്ങളിലും നമ്മൾ ഇന്ത്യയുടെ നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ് മുതൽ തന്നെ നമ്മൾ ആ ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചില ഘട്ടങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് വിധേയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സ്ട്രാറ്റജിക് ഓട്ടോണമിയിൽ നിന്ന് മാറിയിട്ട് നമ്മളൊരു സബ്സെർവിയൻ്റായിട്ട്, ഒരു സ്ട്രാറ്റജിക് സബ്സെർവിയൻ്റായിട്ട് നിന്നുകൊണ്ട് അമേരിക്കയ്ക്ക് വിധേയമായി പ്രവർത്തിക്കണമെന്നത് ഒരു കാരണവശാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ശീതസമരകാലത്ത് പോലും നമ്മളത് ഇന്ത്യ ദുർബലമായിരുന്ന, സാമ്പത്തികമായി ദുർബലമായിരുന്ന കാലഘട്ടത്തിൽ പോലും നമ്മളത് അംഗീകരിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെങ്കിലും ട്രംപിൻ്റെ ഈ ഏകപക്ഷീയമായിട്ടുള്ള ഭീഷണിപ്പെടുന്ന സ്വരത്തിലുള്ള വാദങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്ന ന്യായങ്ങളെ ഒരിക്കലും ഒരു ഉഭയകക്ഷി ബന്ധത്തിൽ ന്യായങ്ങളായി നമുക്ക് കാണുവാൻ സാധിക്കില്ല. അത് അടിസ്ഥാനരഹിതമാണ്. ഇത്തരത്തിലുള്ളൊരു സമീപനമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ള വ്യക്തമായൊരു സന്ദേശം നമ്മുടെ പ്രസ്താവനയിൽ ഉണ്ട്. അപ്പം ഇനി വരും ദിവസങ്ങളിൽ എന്നിരുന്നാലും നമുക്കറിയാം ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടക്കും. അപ്പോൾ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ നമ്മളുടേതായിട്ടുള്ള പ്രത്യേക ആശങ്കകൾ നമ്മൾ പങ്കുവയ്ക്കും. പ്രത്യേകിച്ച് നമ്മൾ പങ്കുവച്ചിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഏറ്റവും കൂടുതൽ നമ്മുടെ കൃഷിക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഈ തീരുവയിൽ ടാരിഫിൻ്റെ അകത്ത് ഇളവ് വേണം, അല്ലെങ്കിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ ഇനി ഇതിൻ്റെ പിന്നാമ്പുറത്ത് ചർച്ചകൾ നടക്കും. ഇതിൽ നിന്നെല്ലാം മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള നിലപാടെന്തായിരിക്കും എന്ന് പറയാൻ കഴിയൂ. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് പൂർണ്ണമായും അങ്ങനെ വഴങ്ങിക്കൊടുക്കുവാൻ നമ്മൾ തയ്യാറല്ല, അതിൽ നീതിയില്ല എന്ന വ്യക്തമായ സന്ദേശം കൊടുത്തിട്ടുണ്ട്.